നെല്ലിക്കുഴി ദയ ബഡ്സ് സ്കൂളിന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അറിയിച്ചു. ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനോട് ചേർന്നുള്ള സ്വകാര്യ മതിലുകളുടെ ബലക്ഷയം സംബന്ധിച്ച പ്രശ്നത്തിനും പരിഹാരം കാണുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നെല്ലിക്കുഴി ദയ ബഡ്സ് സ്കൂളിന്റെ പഴയ കെട്ടിടം ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ കെട്ടിടത്തിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും അസൗകര്യങ്ങളുണ്ട്. സ്കൂളിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തികളുടെ മതിൽ ഏതു സമയത്തും തകർന്നു വീഴാവുന്ന സ്ഥിതിയുണ്ട്. ഇത് ഒരു ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ച് പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിച്ച് സ്കൂളിന് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ആലോചിക്കുകയാണെന്ന് പ്രസിഡന്റ് പി.എം. മജീദ് പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ബഡ്സ് സ്കൂള് നല്ല രീതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. 2000-ൽ പണി പൂർത്തീകരിച്ച ബഡ്സ് സ്കൂളിന്റെ അകത്ത് ചില അസൗകര്യങ്ങളുള്ളത് കാരണം 2010-15 കാലഘട്ടത്തിൽ പണിത പുതിയ ബഡ്സ് സ്കൂളിലേക്കാണ് നിലവിലിപ്പോൾ സ്കൂൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്കൂളിന്റെ നിലവിലിപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ചുറ്റുമുള്ള സ്വകാര്യ വ്യക്തികളുടെ ചില മതിലുകൾ സ്കൂളിലേക്ക് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിനകത്താണ് നിൽക്കുന്നതായിട്ടൊരു പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിലവിൽ പഴയ ബഡ്സ് സ്കൂളൊക്കെ ചോർച്ചയടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പഴയ ബഡ്സ് സ്കൂള് ഫിറ്റ്നസ്, അതിന്റെ അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് അത് പൊളിച്ച് പുതിയൊരു ബഡ്സ് സ്കൂളിന് എല്ലാവിധ സൗകര്യത്തോടെ ബഡ്സ് സ്കൂൾ പണിയുന്ന കാര്യം പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നെല്ലിക്കുഴി ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സൈഡിലെ മതിൽ ഇടിഞ്ഞു വീഴുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളെന്നുള്ള ജില്ലാ പഞ്ചായത്തിന് വിവരം അറിയിക്കുകയും അവരതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊള്ളാമെന്ന് ആ കാലഘട്ടത്തിലുള്ള പ്രസിഡന്റ് ഉറപ്പ് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്ത് നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്.
KCV news, Nellikuzhi.